ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് വന്നത് ഒരു ഡബ്ബിങ്ങിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ട്ടോ. നമ്മളൊരു വർക്ക് കാണുമ്പം അതിൽ എന്തെല്ലാം ഘടകങ്ങളുണ്ട് എന്നുള്ളത് ഈ ഒരു ഷൂട്ട്, ഈ ഒരു ആദ്യം ഞാൻ ഷൂട്ടിന്റെ വിശേഷങ്ങളായിരുന്നു. പിന്നെ ഇതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക്, അതായത് ഡബ്ബിങ്, കളറിങ് ഒക്കെ ഉണ്ടല്ലോ. അതിപ്പം ഇതിന്റെ ഫീൽഡിലുള്ള എല്ലാവർക്കും അറിയാം. കാരണം നമ്മളൊരു വർക്ക് കണ്ടിട്ട് അതിനെക്കുറിച്ചിട്ട് പറയുമ്പോൾ അതിൽ എത്രമാത്രം കഷ്ടപ്പാടുണ്ട് എന്നുള്ളത്. ഇതൊരു 5 ദിവസത്തെ ഡബ്ബിങ് ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഡബ്ബിങ്ങിന്റെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ നെരിപ്പറമ്പിലായിരുന്നു കേട്ടോ, നമ്മൾ ജോയ് സ്റ്റുഡിയോയിലായിരുന്നു ഡബ്ബിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റിലെ ദിവസത്തെ ഡബ്ബിങ് നമ്മളെ ശിവജി സാറിന്റെതായിരുന്നു.
എന്നാലും നിങ്ങളെ പെങ്ങളെനിക്ക് മൂന്ന് ആമക്കളെ തന്നു, അതാണ് അതിലുള്ള ലാഭം.
ഓക്കെ, പോവാ.
മാത്രം ബോധ്യപ്പെടുത്തിയാ മതിയോ? എന്റെ സ്വസ്ഥതയും സമാധാനവും നശിച്ചു പോകുന്നു. One, one more, one more.
ആ, എന്റെ സ്വസ്ഥതയും സമാധാനം നശിച്ചു പോണേ.
ആ, one more.
Okay.
നാട്ടുകാരെ മാത്രം ബോധ്യപ്പെടുത്തിയാ മതിയോ? എന്റെ സ്വസ്ഥതയും സമാധാനവും നശിച്ചു പോകുന്നത്.
അതുകൊണ്ട് ഓന്റെ കാര്യം പറഞ്ഞിട്ട് ഇനി എന്റെ പിന്നാലെ ഇങ്ങോട്ട് നടക്കണ്ട.
ഓന്റെ കാര്യം പറഞ്ഞിട്ട് ഇനി എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കണ്ട.
നോയ്സ് വേറെ കേറിയിട്ടില്ലാത്തോണ്ട്.
ഇല്ല, അതൊരു വേറൊരു ആംബിയൻസ് കിടക്കുന്നുണ്ട് അതിൽ.
ആ, അത് നല്ലതാണ്. അതിന് പുറത്തല്ലേ, അത് നല്ലതാണ്.
ആ.
അത് പിടിച്ചിടാ. എന്തായാലും സൗണ്ട് എഫക്ട്സും കാര്യങ്ങളൊക്കെ ബാലൻസ് ചെയ്യുമ്പോ, വോക്കൽ ബാലൻസ് ചെയ്യുമ്പോ കറക്റ്റ് ആയിട്ട് വരും എന്ന് വിചാരിക്കുന്നു. അല്ലേ?
ഏ.
ഷൂട്ട്
സുധാ കൊങ്കോരല്ലേ ആള്?
ഏ.
ടൈമുണ്ട്. റെഡി റെഡി.
അത് ഹലാലായ
ആ മാർഗത്തിൽ തിരുത്താനോ ടൈമുണ്ട് അവിടെ. അതാ ഓക്കെ. ഓൽക്ക് പറ്റിയൊരു തെറ്റ്, അത് ഹലാലായ മാർഗത്തിൽ തിരുത്താനോ ഒന്ന് നേർവഴിക്ക് നടത്താനോ ഇരു കൂട്ടർക്കും കഴിഞ്ഞില്ല. അത് ഹലാലായ മാർഗത്തിൽ എന്റെ കുട്ടിയാണ്.
അത് ഓക്കെ.
പക്ഷേങ്കി
പക്ഷേ കിട്ടുമോ അവിടെ?
പക്ഷേങ്കി.
കിട്ടൂലേ? പക്ഷെങ്കി.
പക്ഷേങ്കി.
അല്ല, പക്ഷെങ്കി വേണ്ട, പക്ഷേ മതി.
പക്ഷെങ്കി. പക്ഷെങ്കി.
പക്ഷെങ്കി, പക്ഷെ അത് നിക്കട്ടെ, ഒരു മിനിറ്റ്, ഇപ്പൊ പറയാം പറയാം. പ്ലേ. ഓക്കെ, പറഞ്ഞോ അങ്ങനെ.
എന്തിനാ ചിന്നുമ്മ എന്നെ ഒറ്റക്കിട്ട് പോയെ?
ഇങ്ങോട്ട് വരാം. ആ, അപ്പൊ ആ, മതി മതി മതി. ആ ആ ഓക്കെ. ആ, ഇങ്ങോട്ട് പോരാ. അപ്പൊ അതിന്റെ ആ ഒരു ആവശ്യം. ആ. ഡയറക്ടർ ആവശ്യം വന്നാ വിളിക്കും.
എന്തൊക്കെയാണ് വർത്താനം?
നല്ലത്, എന്തൊക്കെയാണ്?
ഇങ്ങനെ പോണു, കുഴപ്പമില്ല.
എവിടെ വീട്?
കാടഞ്ചേരി.
പാറപ്പുറല്ല. ആ, ഞാനുള്ളപ്പോ വന്നിട്ടില്ല, ഉണ്ടല്ലേ?
ആ, ഇല്ല.
ഇത് ബാക്കിൽ. അതെ, ഒന്നും കൂടി പേടിച്ച് പറഞ്ഞു നോക്കി. ആദ്യം പറയാം, അത് കുറുക്കനാ തോന്നുന്നു, കുറുക്കൻ. ഒരു കാര്യം ഉറപ്പാണ് ചെയ്യുന്നു.
ഒരു കാര്യം ഉറപ്പാ മൊയ്തു, അങ്ങനെ പറഞ്ഞു.
ഒരു കാര്യം ഉറപ്പാണ് മൊയ്തു.
ഒരു കാര്യം ഉറപ്പാ മൊയ്തു.
ഇവര് പറഞ്ഞ കഥയും ജിന്നുമ്മയും ഒക്കെ നമ്മളെ കുഴപ്പത്തിലാക്കും.
നമ്മളെ കുഴപ്പത്തിലാക്കും.
ഇതൊരു അപകടത്തിലേക്കാ.
നമ്മളെ പോക്ക് അപകടത്തിലേക്കാ. കുറുക്കൻ കടിച്ചു മറിക്കും.
ഓക്കെ.
ചാഞ്ഞ വെട്ടിക്കളയണമെന്നാ. അങ്ങനെ നോക്കാം, പറഞ്ഞോക്കാം.
ആ. നിങ്ങളെ അൻഷാദ് ഇവിടെ ഉണ്ടാ? അയാളുടെ ഒരു ഡയലോഗ് വഞ്ചിക്കാരൻ നിങ്ങൾ രജിസ്റ്റർ ആയതാ.
ഞാൻ വഞ്ചിക്കാരനല്ല, ഞാൻ ഈ പരിപാടിയാണ് നിർത്തി ഞാനോട് കൂടിയിട്ട്.
അതെ, ഇല്ല, അത് വലിയ കുഴപ്പമില്ല വന്നിട്ടുണ്ട്. എനിക്ക്
കഷ്ടപ്പെട്ട് എടുത്തിട്ട് ലാസ്റ്റ് സെറ്റ് ആയില്ലെങ്കിൽ.
അല്ല, ആ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനത്തെ അതന്നെ എടുത്ത് നിങ്ങൾ തന്നെ എടുത്ത് നിങ്ങൾ കണ്ടില്ല?
അത് കണ്ട് ഡയറക്ടർ.
അല്ല, ഒറിജിനൽ തമിഴിനെ ഞാൻ കിട്ടുമെന്ന് നോക്കി. അപ്പൊ ജോയേട്ടൻ പറഞ്ഞു ഇവിടെ വൈകുന്നേരമെങ്കിലും വരും, കാരണം ഇത് ഓവർലാപ്പ് പോണ്ടല്ലേ, വൈഡും അല്ലേ, ഒന്ന് പിടിച്ചിട്ട് നോക്കാന്ന് പറഞ്ഞ. അപ്പൊ ജോയേട്ടൻ മിനിയാന്ന് പറഞ്ഞിരുന്നു, ഇവിടെ വൈകുന്നേരം എങ്കിലും വരും, നമുക്ക് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോ ഉണ്ടായിക്കൂടായില്ല അല്ലേ പണി ജോയേട്ടൻ?
അങ്ങനെയാണെങ്കിലേ അവർ പിടിച്ചോ, കാരണം ഒറിജിനൽ തമിഴ് കിട്ടുമ്പോഴേ അത് വർക്കാവും.
ഒരു ഒറിജിനൽ തമിഴിനെ കിട്ടി.
അല്ലെങ്കിൽ
അല്ല, ഒരു ഇയാൾക്കൊരു തമിഴ് ലുക്കല്ലേ?
അതുണ്ട്.
ആ, ഒന്നും കൂടെ ഒന്ന് ഒരു ഷൗട്ടിങ്ങിന്റെ
മുന്നേ പലരും അന്വേഷിച്ചു വന്ന് പോയതാ. മുന്നേ പലരും അന്വേഷിച്ചു വന്ന് പോയതാ. മുന്നേ പലരും അന്വേഷിച്ചു വന്ന് പോയതാ. മുന്നേ പലരും അന്വേഷിച്ചു വന്ന് പോയതാ.
മതി മതി മതി.
പോണത് അർജുനാണ്.
പക്ഷെ എനിക്കത് പറയാൻ പറ്റൂല. മരിച്ച് തലക്ക് മേലെ നിക്കണ ഓൻക്ക് കൊടുത്ത വാക്കാ.
സെറ്റല്ലേ? സെറ്റാ സെറ്റാ. ആ, ഇനി ഞാൻ അടുത്ത തിരിച്ചു പോകും. നിങ്ങൾ അതിന്റെ മോഡുലേഷൻ അതില് പൈലറ്റിലെ മോഡുലേഷൻ കണ്ടില്ലേ?
അന്വേഷിച്ചു വന്ന് പോയതാ. മുന്നേ പലരും അന്വേഷിച്ചു വന്ന് പോയതാ.
അത് വലിയ കുഴപ്പമില്ല. ആ ഒരു സ്റ്റൈലിൽ ഒന്ന് പറഞ്ഞ.
പലരും അന്വേഷിച്ചു വന്ന് പോയതാ.
എത്ര സ്പീഡിലാ പറഞ്ഞത്?
അതിലെ
മുന്നേ പലരും
ലത്തീഫ് ഖാ, നിങ്ങൾ അതിൽ പറഞ്ഞിരിക്കണ പൈലറ്റിലെ കുറച്ച് സ്പീഡ് ഉണ്ട്. മുന്നേ പലരും അന്വേഷിച്ചു വന്നു.
പലരും അന്വേഷിച്ചു വന്ന് പോയതാ.
ഒന്നുകൂടി സ്പീഡില്.
മുന്നേ പലരും അന്വേഷിച്ചു വന്ന് പോയതാ.
മുന്നേ പലരും അന്വേഷിച്ചു വന്ന് പോയതാ.
മുന്നേ പലരും അന്വേഷിച്ചു വന്ന് പോയതാ.
ഒന്നുകൂടെ പറഞ്ഞു.
പറഞ്ഞു.
എന്റെ
എന്റെ എന്റെ എന്റെ ആ. Okay okay fine. ആ രീതിയിൽ ജിന്നുമ്മ അല്ല, ആ വിളിയില് കുറച്ചുകൂടി മഴ, ആ മഴയുടെ ആ വോയിസ്, ആ നോയ്സ് ഇടയിൽ കേൾക്കുമ്പോ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കേൾക്കത്തക്ക രീതിയിൽ പറയാം.
ഫുള്ള് പോവാം. ഓക്കെ, പോവാം.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മൾ ജർമ്മൻ ഡയറി കുറിപ്പിന്റെ ഡബ്ബിങ് വിശേഷങ്ങൾ. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ജർമ്മൻ ഡയറി കുറിപ്പിന്റെ 1, 2, 3 ഭാഗം യൂട്യൂബ് ചാനലുണ്ട്. എല്ലാവരും കണ്ടിട്ടൊന്ന് അഭിപ്രായം അറിയിക്കുക. അവരെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ ഇനി ഇൻഷാ അല്ലാ അടുത്ത എന്റെയും ഫൈസൽ ഖാന്റെ വിശേഷങ്ങളും കൊച്ചു കൊച്ചു തമാശകളായിട്ട് വരുന്നത് വരും വീണ്ടും കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.